നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുപ്പള്ളിക്കാർ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ആക്രോശിച്ചിരിക്കുകയാണ് കടക്ക് പുറത്ത്. കേരളത്തിലെ ഏറ്റവും ജനപ്രിയ മുഖ്യമന്ത്രിയായിരുന്ന oommenchandy യോടുള്ള സ്നേഹത്തോടും ആദരവോടും അപ്പുറം പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ ഭരണത്തോടും ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റത്തോടുമുള്ള കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധമാണ് തൃക്കാക്കരയ്ക്ക് പിന്നാലെ ഇപ്പോൾ പുതുപ്പള്ളിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ജനങ്ങളെ ഏഴാം കൂലികളായി കാണുന്ന സകല രാഷ്ട്രീയ നേതാക്കന്മാർക്കുമുള്ള താക്കീത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് news can ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. ചാണ്ടി ഉമ്മന് ലഭിക്കുന്ന ലീഡ് എത്രയായിരിക്കും എന്നതിനപ്പുറത്ത് puthupally ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കയോ ആകാംക്ഷയോ പുതുപ്പള്ളിക്കാർക്കോ കേരളത്തിലെ ജനങ്ങൾക്കോ ഉണ്ടായിരുന്നില്ല. അത് തന്നെ സംഭവിച്ചു. puthupally മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വ്യക്തവും ആധികാരികവുമായ ലീഡ് നൽകി ചാണ്ടി ഉമ്മനെ തങ്ങളുടെ നേതാവായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് പുതുപ്പള്ളിക്കാർ. പുതുപ്പള്ളിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടിയ നാൽപ്പതിനായിരത്തിന് അടുത്ത് വന്നിരിക്കുന്ന ഭൂരിപക്ഷം പുതുപ്പള്ളിക്കാരുടെ മാത്രം വികാരമാണെന്ന് പറയാൻ വയ്യ. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ പരിച്ഛേദമാണ്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരം പിടിച്ച പിണറായി സർക്കാർ കളങ്കിത കച്ചവടക്കാർക്കും പാർട്ടിയുടെ ഏറാൻ മൂളികൾക്കും വേണ്ടി നടത്തുന്ന അഴിമതി ഭരണത്തിനും തൻ്റെ തലമുറകളുടെയും തൻ്റെ കയ്യാളുകൾക്ക് വേണ്ടപ്പെട്ടവരുടെയും ഭാവി മാത്രം സേഫാക്കുവാൻ നടത്തുന്ന ഹീനമായ സ്വജനപക്ഷപാതത്തിനും നീന്തൽക്കുളവും പശുത്തൊഴുത്തും ലിഫ്റ്റും ആഡംബര കാറുകളും ഹെലികോപ്റ്റർ സവാരിയും നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടിയും സുരക്ഷയുമൊക്കെയായി നടത്തുന്ന ധൂർത്തിനും ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനുമെതിരെ ചോദ്യം ചോദിക്കുകയോ വിമർശിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നവരെയെല്ലാം കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുകയും മന്ത്രിമാരെ പോലും നിശബ്ദരാക്കി ഏകാധിപതിയെപ്പോലെ വാഴുന്ന പിണറായിയുടെ മുഖത്തിനേറ്റ ശക്തമായ പ്രഹരം തന്നെയാണ് പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് ഫലം.
ഈ തെരഞ്ഞെടുപ്പ് ഫലം പിണറായി വിജയനെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണെന്നാണ് shekinah ന്യൂസിന്റെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ചർച്ചയിൽ പങ്കെടുത്ത pcgeorge അഭിപ്രായപ്പെട്ടത്.
പക്ഷെ ഏതായാലും congress പ്രവർത്തകരുടെ കൂട്ടായ്മ എത്രമാത്രം ശക്തമാണെന്ന് തെളിയിക്കുന്നു എന്നത് മാത്രമല്ല, cpm കഴിഞ്ഞ ഏഴ് വർഷമായി കേരളം ഭരിച്ച് മുട്ടിച്ച പിണറായിയുടെ ചങ്കിനിട്ട് കൊടുക്കുന്ന കുത്താണ്. ആരും നിഷേധിക്കണ്ട. എന്ന് എ കെ ബാലൻ പറഞ്ഞു കേട്ടില്ലേ, ജീവിതത്തിൽ ജയിക്കല, ദൈവം തമ്പുരാൻ നോക്കിയാലും ജയിക്കലെന്ന് പറഞ്ഞല്ലോ. അതൊക്കെ വളരെ സത്യമാണ്. എ കെ ബാലൻ പറഞ്ഞത് പിണറായിക്കിട്ടുള്ള കുത്താ, നിങ്ങൾ മനസ്സിലാക്കിക്കോ. എ കെ ബാലന്റെ പ്രസ്താവനകള്, അതുപോലെ നമ്മുടെ പഴയ പി ഡബ്ല്യു ഡി മന്ത്രി സുധാകരന്റെ പ്രസ്താവനയൊക്കെ ഈ പിണറായിയുടെ ഭരണത്തിനെതിരെയുള്ള പ്രസ്താവനകളാണ്. കേരളത്തിലെ ജനങ്ങൾ മടുത്തു, കടം കയറി മുടിഞ്ഞു, ഭക്ഷണം കഴിക്കാൻ മാർഗമില്ല, അരി വില ഇത്, നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെല്ലാം വർദ്ധിക്കുന്നു. അതോടൊപ്പം കൃഷിക്കാരൻ പാവപ്പെട്ടവനുണ്ടാക്കുന്ന ഒന്നിനും വിലയില്ല. അതുപോലെ തന്നെ ചെറിയ കച്ചവടക്കാർ മുഴുവൻ മുടിഞ്ഞു മുദ്രാണി അടിച്ചു പോയി. ഇത് വ്യവസായ സ്ഥാപനങ്ങളൊന്നുമില്ല. ഈ നിലയ്ക്ക് എങ്ങനെ പിന്നെ എൽ ഡി എഫിനെ സഹായിക്കാൻ കഴിയും മനുഷ്യന്? അതുകൊണ്ട് puthupally ഇലക്ഷൻ ഒരു ചൂണ്ടുപലകയായി തന്നെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഈ തെരഞ്ഞെടുപ്പ് പിണറായി വിജയനുള്ള ശക്തമായ തിരിച്ചടിയാണ്.
പിണറായി ഭരണത്തിനെതിരെ ജനത്തിന്റെ പ്രതിഷേധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കൂനിന്മേൽ കുരുപോലെയാണ് പിണറായി പുത്രിയുടെ മാസപ്പടി കേസ് പുറത്താകുന്നത്. അതോടെ സകല പിടിയും വിട്ടുപോയ cpm പുതുപ്പള്ളിയിൽ കാട്ടിക്കൂട്ടിയതെല്ലാം ചീറ്റിപ്പോയി. വികസന മുരടിപ്പിന്റെ പാലം കഥ ആദ്യമേ തന്നെ ചീറ്റി. പിന്നെ ചാണ്ടിയുടെ മുടി പൊക്കിക്കാട്ടി. മുടി ചീകാത്ത ചാണ്ടിയുടെ പഴയ ഫോട്ടോ പ്രവർത്തകർ തിരിച്ചു കാട്ടിയപ്പോൾ അതും ചീറ്റിപ്പോയി. പിന്നെ അച്ചുവിൻ്റെ ചെരുപ്പും വാച്ചും പൊക്കിക്കാട്ടിയുള്ള സൈബർ ആക്രമണമായി. അതിന് നല്ല കീറുകൃത്യം മറുപടിയുമായി അച്ചു കേസ് കൊടുക്കുകയും ചെയ്തതോടെ അതും പാളിപ്പോയി. പിന്നെ മാപ്പും കരച്ചിലുമായി. ഒടുവിൽ oommenchandy യെ തുടർ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ ഒരു സ്ത്രീയെ മുൻനിർത്തി cpm പടച്ചു വിട്ടതെല്ലാം പച്ച കള്ളമായിരുന്നുവെന്നും അതിന് കൂട്ടു നിന്നിരുന്നവരെല്ലാം കനത്ത തുക കോഴ വാങ്ങിയെന്നും തെളിയുകയും oommenchandy നിരപരാധിയാണെന്ന് സി ബി ഐ കോടതി ശരിവയ്ക്കുകയും ചെയ്തതോടെ cpm നുണപ്പാട്ടിൽ വിശ്വസിച്ച് oommenchandy എന്ന ആ വിശുദ്ധനായ മനുഷ്യനെ തെറ്റിദ്ധരിച്ചതിലുള്ള പ്രായച്ചിത്തം കൈപ്പത്തി ചിഹ്നത്തിൽ ആഞ്ഞു കുത്തിക്കൊണ്ടാണ് പുതുപ്പള്ളിക്കാരിൽ പലരും തങ്ങളുടെ വേദനയും ഭാരവും അമർഷവുമെല്ലാം ഇറക്കി വെച്ചത്. ഭരണകൂട സ്തുതിപാഠകരായ ചില ചാനലുകൾ നടത്തിയ പരസ്യ ചർച്ചകളാകട്ടെ അവരെ തന്നെ തിരിഞ്ഞു കൊത്തുകയും ചെയ്തു.
പാമ്പാടിയിൽ പരസ്യ ചർച്ചയ്ക്കെത്തിയ പ്രമുഖ ചാനലിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനും കനത്ത സി പി എമ്മുകാരനുമായ അവതാരകൻ സി പി എമ്മുകാർ പോലും ഇപ്പോൾ പറയാൻ മടിക്കുന്ന തരത്തിൽ വീണ്ടും oommenchandy യെ സോളാർ കേസുമായി ചേർത്ത് കെട്ടാൻ ഒരുങ്ങി. പാർട്ടി ഗ്രാമത്തിലെ കളിയല്ല പാമ്പാടിയിലേതെന്ന് മനസ്സിലാക്കുവാൻ അവതാരകന് സെക്കൻഡുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. തക്ക സമയത്ത് പോലീസ് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ പാമ്പാടിക്കാരെല്ലാം ചേർന്ന് അവതാരകനെ ചവിട്ടിക്കൂട്ടുന്നത് സ്വന്തം ചാനലിലെ ലൈവിലൂടെ തന്നെ ലോകം മുഴുവൻ കണ്ടേനെ. അതും സി പി എമ്മിന് വിനയായപ്പോൾ കേരളത്തിലെ പൊതുജനങ്ങളുടെ സമകാലിക hero Mathew Kuzhalnadan M L എയുടെ puthupally സന്ദർശനവും അടുത്ത മുഖ്യമന്ത്രിയാകണമെന്ന് കേരളം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന വിശ്വപൗരൻ ശശി തരൂരിന്റെ റോഡ് ഷോയും ചാണ്ടി ഉമ്മന് ഉണ്ടാക്കിക്കൊടുത്ത ഹൈപ്പ് ഒട്ടും ചെറുതല്ലാത്തതാണ്. അതെല്ലാം വോട്ടായി മാറുകയും ചെയ്തു. കനത്ത പരാജയം മുന്നിൽ കണ്ട സി പി എം പാളയത്തിൽ നിന്ന് അത് തുറന്നു പറയുവാൻ ഗോവിന്ദൻ മാഷിനും മടി തോന്നിയില്ല. പറഞ്ഞത് സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത താത്വിക അവലോകനത്തിന്റെ ചതുരവടിവ് ഭാഷയിലായിരുന്നുവെന്ന് മാത്രം. ഏതായാലും ഏറാൻ മൂളികളെ ഉപയോഗിച്ചും അല്ലാതെയും നടത്തുന്ന വികസന വീരവാദത്തിന്റെ കേത്തള്ളലുകൾക്കപ്പുറത്ത് ഒരു വികസനവുമില്ലാതെ മുരടിച്ചു പോകുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ പുതുപ്പള്ളിക്കാർക്കൊപ്പം പിണറായിയോടും കൂട്ടരോടും ഉറച്ച സ്വരത്തിൽ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു സി പി എമ്മുകാര് കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയത്. തൃക്കാക്കരയിൽ എന്നതുപോലെ പുതുപ്പള്ളിയിലും congress നേതാക്കന്മാരും പ്രവർത്തകരും മുഴുവൻ ഒറ്റക്കെട്ടായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു എന്നുള്ളത് ഈ വിജയത്തിന്റെ മാറ്റുകൂട്ടിയ ഘടകമാണ്. ഉപതെരഞ്ഞെടുപ്പുകളിൽ കാണിക്കുന്ന ഈ മനോഭാവവും ഐക്യതയും പൊതു തെരഞ്ഞെടുപ്പിലും കാണിച്ചാൽ അത് congress ഇന്റെ വലിയൊരു ഉയർത്തെഴുന്നേൽപ്പായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പകരം മുൻകാലങ്ങളിലേതുപോലെ പരസ്പരമുള്ള പാരവയ്ക്കലുകളും കുതികാൽ വെട്ടുമൊക്കെയായി മുന്നോട്ട് പോകുകയാണെങ്കിൽ congress ഇന്റെ ചരമഗീതം എഴുതുവാനും അധികം സമയം വേണ്ടിവരില്ല. ഈ തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ച വിജയം congress പാർട്ടിയോടുള്ള സ്നേഹമെന്നതിനപ്പുറത്ത് മരിച്ചുപോയ ഈ നേതാക്കന്മാരോടുള്ള സ്നേഹവും ഒപ്പം ഭരണകൂടത്തോടുള്ള അടങ്ങാത്ത രോഷവുമാണെന്നുള്ള കാര്യം ഓരോ കോൺഗ്രസ്സുകാരും മറന്നുപോകരുത്. അതുപോലെ തന്നെ congress ഇന്റെ മുന്നണി പോരാളികളായി ഉയർന്നു വന്നിട്ടുള്ള യുവാക്കളെ മുൻനിരയിലേക്ക് കൊണ്ടുവരികയും ഒപ്പം മാത്യു കുഴൽനാടനെ പോലെയുള്ള ശക്തരായ നേതാക്കന്മാരെയും ശശി തരൂരിനെ പോലെയുള്ള വിശ്വ പൗരന്മാരെയും നേതൃത്വ നിരയിലേക്കും കൊണ്ടുവന്നാൽ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലേക്കും congress ഇനെ നയിക്കുവാൻ ഈ കേരളത്തിൽ നിന്നും നേതാക്കന്മാരുണ്ടാകും. shekinah ന്യൂസിന്റെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ടി ദേവപ്രസാദ് പറഞ്ഞ വാക്കുകൾ കേൾക്കുക.
യു ഡി എഫുകാർ മാത്രമൊന്നുമല്ല ഇവർ വോട്ട് ചെയ്തിരിക്കുന്നത്. എൽ ഡി എഫുകാർ, സി പി എംകാർ വോട്ട് ചെയ്തിട്ടുണ്ട്, മാർക്സിസ്റ്റുകാർ വോട്ട് ചെയ്തിട്ടുണ്ട്, ബി ജെ പിക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാകാൻ സാധിക്കത്തില്ല.
ഒരിക്കലുമില്ല. അതെ അതെ
ഇവരെല്ലാം പിന്നെ congress ഉകാരോ യു ഡി എഫ് ജനാധിപത്യ മുന്നണിക്കാരോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ മനുഷ്യനോട് കാണിച്ച ഒരു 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 അനീതി, ഒരു അന്യായം, ക്രൂരത, അതിന് ജനങ്ങൾ ഒരു മനസ്സോടെ അദ്ദേഹത്തിനോട് ഒരു പ്രായശ്ചിത്തം ചെയ്യുന്നത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
തീർച്ചയായും.
ഇത് U D F L D എഫിന്, അതായത് പിണറായി വിജയന് ഒരു വലിയ മുന്നറിയിപ്പാണ്. എന്ത് ചോദിച്ചാലും ജനങ്ങൾ എന്ത് പ്രശ്നം പറഞ്ഞാലും അതിനെക്കുറിച്ച് പ്രതികരണം ഇല്ലാത്ത ഈ അവസ്ഥകളൊക്കെ ഒന്ന് മാറ്റി ജനങ്ങളാണ് യജമാനന്മാരെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് വരാൻ അവർക്ക് സാധിച്ചാൽ, ജനങ്ങളെ ഈ ജനങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ എല്ലാത്തിനും ദൂർത്ത്, മുഖ്യമന്ത്രിയുടെ വീട്ടില് പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ, യാത്രയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം മാധ്യമങ്ങളിൽ വരുന്നല്ലേ. ഒന്നുകിൽ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്നുള്ളതെങ്കിലും ജനങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല. സാധിക്കാത്തൊക്കെ ജനങ്ങളുടെ മനസ്സിലൊരു വേദനയായി, സങ്കടമായി, അമർഷമായി രൂപം കൊള്ളുന്നു എന്ന് ഇതിൽ നിന്നെങ്കിലും വായിച്ചെടുക്കാൻ അവർക്ക് കഴിയട്ടെ.
ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മേലുള്ള ഉത്തരവാദിത്തം വളരെ വലുതാണ്. മറ്റൊരു oommenchandy ആകാൻ സാധിച്ചില്ലെങ്കിലും ജനങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരുവാൻ ചാണ്ടിക്ക് സാധിക്കണം. ലുക്കിനും വാക്കിനും അപ്പുറത്ത് oommenchandy ക്ക് ജനങ്ങളോടുണ്ടായിരുന്ന കറയില്ലാത്ത സ്നേഹം ചാണ്ടിയിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് ജനം കരുതുന്നത്. കുടുംബ പാരമ്പര്യവും ഉന്നത വിദ്യാഭ്യാസവും അതിന് ചാണ്ടി ഉമ്മനെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതൊരാൾക്കും ഏത് സമയത്തും തൻ്റെ അപ്പയുടെ അടുത്ത് കടന്നു വരുവാൻ കഴിഞ്ഞിരുന്നത് പോലെ തന്നെ തൻ്റെ അടുക്കൽ വരാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന സന്ദേശം ജനത്തിന് നൽകാൻ സാധിച്ചാൽ അത് ചാണ്ടി ഉമ്മന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം തന്നെയാകും. ഖത്തർ ആതിഥേയത്വം വഹിച്ച കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോളിനിടയിൽ ഫുട്ബോൾ ഇസ്ലാമിന് ഹറാമാണെന്ന് പറഞ്ഞ് വിവാദം സൃഷ്ടിച്ച സമസ്ത പണ്ഡിതൻ നാസർ ഫൈസി കൂടത്തായി സമസ്തയും മുസ്ലിം ലീഗും ചേർന്നാണ് കേരളത്തിൽ നവോത്ഥാനം കൊണ്ടുവന്നത് എന്ന തീർത്തും അടിസ്ഥാനരഹിതമായ വാദഗതികളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസം എന്നും അന്യം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. മതനിരാസത്തിന്റെയും മതവിരുദ്ധതയുടെയും നിരീശ്വരത്വത്തിന്റെയും പര്യായമാണ് കമ്മ്യൂണിസവും മറ്റു ഭൗതികമായ വാദങ്ങളും. അതിനെ ചെറുക്കാൻ ആവശ്യമാണ്. ഇന്ന് ചിലർ ഫാഷൻ സംസ്കാരത്തിന്റെയും ക്യാമ്പസുകളിൽ നടക്കുന്ന രാഷ്ട്രീയത്തിന്റെയും ഒക്കെ പേരുകളിൽ ഇസ്ലാമിക വിരുദ്ധത കടത്തിക്കൂട്ടാനുള്ള ശ്രമം എസ് എഫ് ഐ പോലുള്ള സംഘടനകളുടെ ലേബലുകളിൽ മതനിരാസം ക്യാമ്പസുകളിലേക്ക് ഒളിച്ചു കടത്തുന്നുണ്ട്. ഒളിച്ചോട്ടങ്ങളും ഇസ്ലാമിക വിരുദ്ധമായ സമീപനങ്ങൾ സ്വീകരിക്കുകയും സങ്കര സംസ്കാരം എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് മതവിരുദ്ധത അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ചില ഭൗതിക പ്രവണതകൾ നമ്മുടെ പല മേഖലകളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സുന്നി മഹല്ല് കമ്മിറ്റി കൺവെൻഷനിലായിരുന്നു കൂടത്തായിയുടെ ഈ ചരിത്ര വിരുദ്ധ പ്രസംഗം. കമ്മ്യൂണിസം മതവിരുദ്ധതയുടെയും മതനിരാസത്തിൻ്റെയും ഭാഗമാണെന്നും അതുകൊണ്ട് അത് അന്യം നിൽക്കണമെന്നാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത് എന്നും പാണക്കാടുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയാൽ അതിനെ എതിർക്കുമെന്നുമൊക്കെ പറഞ്ഞു തുടങ്ങിയ ഫൈസി തുടർന്ന് പറഞ്ഞതാണ്, സമസ്തയും ലീഗും ചേർന്നാണ് കേരളത്തിൽ നവോത്ഥാനം കൊണ്ടുവന്നത് എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ ലീഗിനെ പ്രീണിപ്പിക്കേണ്ടത് അവർക്ക് ഒരു അനിവാര്യതയായിരിക്കാം. എന്നാൽ കേരളത്തിലെ നവോത്ഥാനത്തെ പറ്റി കൂടത്തായി പറഞ്ഞത് കേട്ട് അല്പമെങ്കിലും ചരിത്രബോധവും വിവരവുമുള്ളവർ ആകെ മരവിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭരണം കാലങ്ങളായി കൈയാളിയിരുന്ന മുസ്ലിം ലീഗിന്റെ ഭരണകാലത്ത് നവോത്ഥാന ശില്പികളെന്ന് പാടുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും അയ്യങ്കാളിയുടെയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയും നവോത്ഥാന ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ സാമൂഹ്യ പാഠ പുസ്തകത്തിൽ നിന്ന് തഴയപ്പെട്ടു പോയ ഒരു നവോത്ഥാന കുലപതിയുണ്ട്. ഫാദർ ചാവറ കുര്യാക്കോസ് ഏലിയാസ് എന്നാണ് ആ മഹാനുഭാവന്റെ നാമധേയം. ശരിക്കും മുൻപ് പറഞ്ഞ നവോത്ഥാന നായകന്മാരെക്കാളൊക്കെ ഒരുപാട് മുൻപിൽ തങ്കലിപികൾ കൊണ്ട് കോറിയിടേണ്ട ചരിത്രമാണ് ചാവറയച്ചൻ്റേത്. കാരണം ഈ പറഞ്ഞവരെല്ലാം ആയിരത്തി എണ്ണൂറ്റി അൻപതിന് ശേഷം ജനിച്ചവരാണ്. എന്നാൽ ഇവരൊക്കെ അവരുടെ സാമൂഹ്യ പ്രവർത്തനം തുടങ്ങിയപ്പോഴേക്കും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ചാവറയച്ചൻ്റെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ നവോത്ഥാന പ്രവർത്തനങ്ങൾ മൂന്നോ നാലോ പതിറ്റാണ്ടുകൾ പിന്നിട്ടിരുന്നു. അതായത് ശ്രീനാരായണ ഗുരു ജനിക്കുമ്പോൾ ചാവറ പിതാവിന് അൻപത്തിയൊന്ന് വയസ്സുണ്ട്. അപ്പോൾ ചട്ടമ്പി സ്വാമികൾക്കാകട്ടെ വെറും രണ്ട് വയസ്സും. അതിനും പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അയ്യങ്കാളി ജനിക്കുന്നത് തന്നെ. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന് നെടുനായകത്വം കൊടുത്തത് ഇവരുടെയൊക്കെ പൂർവഗാമിയായ ചാവറയച്ചൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. പക്ഷേ ചാവറപ്പിതാവിൻ്റെ ചരിത്രം കേരളത്തിന്റെ നവോത്ഥാന ശില്പികളിൽ ഒന്നാം സ്ഥാനത്ത് വരേണ്ടിയിരിക്കെ അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുന്നത് ആരുടെയോ കുബുദ്ധിയിൽ വിരിഞ്ഞ ഹീനകൃത്യമാണ് എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. ശ്രീനാരായണ ഗുരു ഈഴവ സമുദായത്തിൻ്റെയും ചട്ടമ്പിസ്വാമികൾ നായർ സമുദായത്തിൻ്റെയും അയ്യങ്കാളി പുലയർ ഉൾപ്പെട്ട ജനവിഭാഗത്തിൻ്റെയും വാഗ്ഭടാനന്ദൻ മലബാറിലെ തീയരുടെയും കറുപ്പൻ അരയ സമുദായത്തിൻ്റെയും വി ടി ഭട്ടതിരിപ്പാട് നമ്പൂതിരി സമുദായത്തിൻ്റെയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാകട്ടെ മുസ്ലിം സമുദായത്തിൻ്റെയും ഉന്നമനവും പരിപോഷണവും ലാക്കാക്കി പ്രവർത്തിച്ചപ്പോൾ അതിനും പല പതിറ്റാണ്ടുകൾക്ക് പുറകിൽ ചാവറയച്ചൻ സമൂഹത്തിലെ സകല മനുഷ്യരും വിദ്യാഭ്യാസ പുരോഗതി കൈവരിക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടമെന്ന ആശയം പ്രാവർത്തികമാക്കുകയുണ്ടായി. കോട്ടയം മാന്നാനത്ത് തൻ്റെ ആശ്രമത്തോട് ചേർന്ന് സംസ്കൃത സ്കൂൾ അദ്ദേഹം ആരംഭിച്ചു. കോട്ടയത്തിനടുത്ത് ആർപ്പൂക്കരയിൽ പാവപ്പെട്ട ജനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി സ്കൂൾ പ്രത്യേകം സ്ഥാപിച്ചു. അങ്ങനെ കേരള സമൂഹത്തിൽ ചാവറയച്ചൻ ഉണ്ടാക്കിയ വിപ്ലവകരമായ വിദ്യാഭ്യാസ പുരോഗതി കേരള ചരിത്രത്തിലെ തന്നെ നാഴിക കല്ലുകളാണ്. അയിത്തവും ഉച്ചനീചത്വങ്ങളും തൊട്ടുകൂടായ്മയും കൊടുമ്പിരിക്കൊണ്ടിരുന്ന ആ കാലത്ത് പുലയനെയും ബ്രാഹ്മണനെയും ഒരേ ബെഞ്ചിൽ ഒന്നിച്ചിരുത്തി പാഠങ്ങൾ പഠിപ്പിച്ചു, സ്കൂളുകളിൽ ഉച്ചഭക്ഷണം നൽകിയും ശക്തമായി വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾക്ക് നാന്ദി കുറിച്ച നവോത്ഥാന കുലപതി ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനല്ലാതെ വേറെ ആരുമല്ല. ഈ വിഷയം shekinah ബിഗ് ഡിബേറ്റ് ചർച്ച ചെയ്തപ്പോൾ ഫാദർ റോയി കണ്ണൻചിറയുടെ വാക്കുകളെ ശ്രദ്ധിക്കുക.
ഈ കേരള സംസ്കാരത്തിൽ, വിദ്യാഭ്യാസ സംസ്കാരത്തിൽ സാമൂഹിക സമത്വം ഇവിടെ ആർജിച്ചെടുക്കുന്നതിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിനിധികളായി നിന്ന് പടപൊരുതിയ നിരവധി പേരുടെ പേരുകൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ ഒരു സുപ്രധാനപ്പെട്ട നാമം വിശുദ്ധ ചാവറ പിതാവിന്റെ നാമമാണ്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും ഒക്കെ കേരളത്തിന്റെ സാംസ്കാരിക നായകരാണ് എന്ന് പാഠപുസ്തകങ്ങളിൽ പരാമർശിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ തന്നെയാണ്, അതിനെന്താ സംശയം? അതേസമയം തന്നെ ഈ പറയുന്ന ശരികൾക്കിടയിൽ മറ്റൊരു ശരിയെ ഇവർ പൊതിഞ്ഞ് അല്ലെങ്കിൽ തമസ്കരിച്ചു, ചവിട്ടിത്താഴ്ത്തി എന്നത് ഒരു ഈ ഓണത്തിന്റെ മിത്ത് വെച്ച് പറയുകയാണെങ്കിൽ ആ വലിയ കാൽപാദങ്ങൾ കൊണ്ട് ആ ഒരു മഹാബലിയെ ഇവിടെ ചവിട്ടിത്താഴ്ത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ പൊതുസമൂഹ നിർമ്മിതിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ വിദ്യാർത്ഥി ലോകം നീതിപൂർവമായ ഒരു ചരിത്ര പഠനം ഇന്ന് സാധ്യമാവുകയുള്ളൂ എന്നത് ആർക്കാണ് അറിയത്തില്ലാത്തത്? ഇതെല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ ഇവിടെ ഞങ്ങളാണ് ഇവിടെ നവോത്ഥാനം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് ഈ ഇവിടെ പുതിയൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്ന ആ മുസ്ലിം ലീഗും സമസ്തയും അല്ലെ, ആ രണ്ട് സംഘടിത സംവിധാനങ്ങളാണ് ഇവിടെ നവോത്ഥാനം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നവർക്കും ആ ഉത്തരവാദിത്തമുണ്ട്. അവർ ജീവിച്ചു തുടങ്ങിയ കാലഘട്ടങ്ങളിൽ ഞങ്ങളാണ് കേരളത്തിൽ സാംസ്കാരിക വിദ്യാഭ്യാസ സാമൂഹിക നവോത്ഥാനം കൊണ്ടുവന്നത് എന്ന് ഇപ്പോൾ അലറി പറയുന്നവർ ഇത് ഒന്ന് അലറി പറയാതെയും അമർത്തി പറയാതെയും നിശബ്ദമായി തലമുറകളിലൂടെ ഈ ഒരു സാംസ്കാരിക പരിണാമം സംഭവിക്കുവാൻ വേണ്ടി ആളും അർത്ഥവും നൽകി ധീരമായ നായകത്വം നടത്തിയവരെ തമസ്കരിക്കുമ്പോൾ അത് ഒരു ചരിത്രത്തോട് ചെയ്യുന്ന ഒരു അനീതിയാണ്. എനിക്ക് സമസ്തയോടും മുസ്ലിം ലീഗിനോടും പറയാനുള്ളത്, നിങ്ങൾ ചാവറയച്ചനെ പഠിക്കുക എന്നാണ്. നിങ്ങൾ ചാവറയച്ചനെ വായിക്കുക. അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നില്ല, അദ്ദേഹം ഒരു ക്രൈസ്തവനായിരുന്നു.
ഈ വിഷയം shekinah ബിഗ് ഡിബേറ്റ് ചർച്ച ചെയ്തപ്പോൾ ഫാദർ ടോം ഓലിക്കരോട്ടിന്റെ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ ജാതി വ്യവസ്ഥിതിയെ, ചാതുർവർണ്ണ്യത്തിന്റെ ഭീകരതയെ കേരളം എങ്ങനെ മറികടന്നുവെന്ന് ഇന്ന് അതിന്റെ അവകാശങ്ങൾ, സാമൂഹ്യ പുരോഗതിയുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞിമാർ ശരിക്ക് ചരിത്രം പഠിച്ചാൽ അവർ മനസ്സിലാക്കും. പള്ളിക്കൂടങ്ങളിലിരുന്നാണ് ജാതി വ്യവസ്ഥിതിയെ, ചാതുർവർണ്ണ്യത്തെ കേരളം മറികടന്നത്. ആരാണ് ആ പള്ളിക്കൂടങ്ങൾ സൃഷ്ടിച്ചത്? ആ പള്ളിക്കൂടങ്ങളെ രൂപപ്പെടുത്തിയതും വളർത്തിയതും ചാവറയച്ചനും ക്രിസ്ത്യൻ മിഷണറിമാരും ചേർന്നാണ്. അപ്പോൾ പള്ളിക്കൂടങ്ങളിലെ ബെഞ്ചുകളിൽ അല്ലെങ്കിൽ ക്ലാസ് റൂമുകളിൽ അടുത്തടുത്തിരുന്ന് ക്ഷത്രിയനും ബ്രാഹ്മണനും ശൂദ്രനും വൈശ്യനും അടുത്തിരുന്ന് ജാതിയുടെ ഭിന്നതകളെ മറികടക്കുന്ന ക്രൈസ്തവ വിദ്യാലയങ്ങളിലൂടെയാണ് കേരളം ചാതുർവർണ്ണ്യത്തെ മറികടന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ സാമൂഹ്യ പുരോഗതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ക്രൈസ്തവ മിഷണറിമാര് കേരളത്തിൽ നിന്ന വലിയ അനാചാരങ്ങൾക്കെതിരെ പോരാടിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേരളത്തിൽ നിന്നിരുന്ന നികുതി വ്യവസ്ഥിതിയെക്കുറിച്ചാണ്. തലക്കരം, മുലക്കരം, ഏണിക്കാണം, തലൈക്കാണം, ഇങ്ങനെ അവർണ സമുദായങ്ങളെ, പാവപ്പെട്ടവന്റെ ഉപജീവന മാർഗങ്ങളെ മുഴുവൻ ഈ നികുതിയുടെ മാർഗങ്ങളാക്കി പിരിച്ച് കൊഴുത്ത ഒരു സംവിധാനത്തിൽ ക്രൈസ്തവ മിഷണറിമാരാണ് ഇതിനെതിരെ ആദ്യമായി പ്രതികരിക്കുകയും ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ തലക്കരം നിർത്തലാക്കാൻ ഈ തിരുവിതാംകൂർ മഹാരാജാവ് ഉത്തരവിടുന്നതിന്റെ പിറകിൽ ക്രൈസ്തവ മിഷണറിമാരുടെ ശക്തമായ ഇടപെടലുകളാണ്. അതുപോലെ തന്നെ പത്തൊൻപതാം നൂറ്റാണ്ട് ആയിരത്തി എണ്ണൂറുകളിൽ ഇവിടെ മനുഷ്യരെ കാലിച്ചന്തകളിൽ വിൽക്കുന്ന പോലെ അടിമകളെ നിരത്തി നിർത്തി ലേലം വിളിച്ച് വിൽക്കുമായിരുന്നു. പതിനാല് രൂപയ്ക്കൊരു പൂർണ്ണാരോഗ്യമായ മനുഷ്യനെ ഇവിടെ വിറ്റിരുന്ന നാടാണ് ഈ ദൈവത്തിന്റെ സ്വന്തം നാട്. അതെങ്ങനെ പരിണമിച്ചുവെന്ന് ഈ പ്രബുദ്ധരായ ആളുകൾ ഓർക്കണം. ഉദാത്തവും വിശാലവുമായ മാനവികതയുടെ വക്താക്കളായിരുന്ന ക്രൈസ്തവ മിഷണറിമാർ ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോഴാണ് മൃഗങ്ങൾ കണക്ക് അവകാശങ്ങളില്ലാതിരുന്നവർ മനുഷ്യരാണെന്നും അത് ഇരുകാലിൽ നിവർന്നു നിൽക്കേണ്ടവരാണെന്നും കേരളത്തിലെ അധകൃതരെ പഠിപ്പിച്ചത് മിഷണറിമാരാണ്.
കഴിഞ്ഞ വർഷം പത്താം ക്ലാസ്സിൽ ഉന്നത മാർക്ക് വാങ്ങിയ കൊച്ചു പെൺകുട്ടിയെ പാരിതോഷികം വാങ്ങുവാൻ വിളിച്ചു വരുത്തി. അത് വാങ്ങാൻ സ്റ്റേജിലെത്തിയ അവളെ ഹീനമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയും ചെയ്തവരുടെ നവോത്ഥാന ബോധം കേരളം മുഴുവൻ കണ്ടതാണ്.
സ്ത്രീകളുടെ വിദ്യാഭ്യാസം അടക്കമുള്ള പല കാര്യങ്ങളിലും ആറാം നൂറ്റാണ്ടിൻ്റെ അപരിഷ്കൃത സംസ്കാരം ഇന്നും തുടരുന്ന, സ്ത്രീകളോട് കടുത്ത വിവേചനം തുടരുന്ന ഇത്തരക്കാര് എന്ത് നവോത്ഥാനത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്? ഇവർ നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. എപ്പോൾ വേണമെങ്കിലും കേരളത്തെ ചുട്ട് ഭസ്മമാക്കത്തക്ക നിലയിൽ ഇസ്ലാമിക സ്റ്റേറ്റ് തീവ്രവാദികൾ സ്ലീപ്പർ സെല്ലുകളുമായി കേരളത്തിലെ പതിനാല് ജില്ലകളിലും സജീവമാണെന്ന് ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിൽ നിന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്ത മലയാളിയായ ആസിഫിന്റെ വെളിപ്പെടുത്തൽ നടന്നതിൻ്റെ തൊട്ടുപുറകെ ഇതാ കേരളത്തിൽ ശക്തമായ സ്ഫോടനങ്ങളും ഭീകര ആക്രമണങ്ങളും നടത്തുവാൻ കച്ചമുറുക്കിയിറങ്ങിയ മലയാളി ഭീകരൻ ചെന്നൈയിൽ എൻ ഐ എയുടെ പിടിയിലായിരിക്കുകയാണ്. തൃശൂർ സ്വദേശിയും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തൃശൂർ മൊഡ്യൂൾ നേതാവുമായ സയ്യിദ് നബീൽ അഹമ്മദ് എന്നയാളാണ് കേരളത്തെ ചുട്ടുകരിക്കാൻ പദ്ധതി ഒരുക്കിയിട്ട് രാജ്യം വിടാൻ ഒരുങ്ങുമ്പോൾ എൻ ഐ എയുടെ പിടിയിലായത്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമായി ഭീകര ആക്രമണങ്ങൾ നടത്തുവാൻ പ്ലാനിട്ടുകൊണ്ട് തമിഴ്നാട് കേന്ദ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്മാരിൽ മലയാളിയായ ആസിഫ് അടക്കമുള്ള ചിലരെ അടുത്തിടെ തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിൽ നിന്ന് തന്ത്രപരമായി എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. തീവ്രവാദ ആഭിമുഖ്യമുള്ളവരെ ചേർത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഗ്രൂപ്പുണ്ടാക്കി കേരളത്തിലും സജീവമായിക്കൊണ്ടിരിക്കുന്ന I S sleeper സെല്ലുകളെ കുറിച്ച് വിവരം കിട്ടിയത് മുതൽ കേന്ദ്ര ഏജൻസികൾ അവർക്കായി വലവിരിച്ചിരിക്കുകയായിരുന്നു. ഇവർ കേരളത്തിൽ ഇസ്ലാമിക സ്റ്റേറ്റിന് വേണ്ടി പണപ്പിരിവ് നടത്തുകയും നിരവധി സഹകരണ സ്ഥാപനങ്ങളും ജ്വല്ലറികളും മറ്റും കൊള്ളയടിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് I S തീവ്രവാദത്തിലേക്ക് ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്ത് ഇന്ത്യയിലുടനീളം ഭീകര ആക്രമണങ്ങൾ നടത്താനായിരുന്നു ഇവരുടെ ഗൂഢപദ്ധതി. തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പല രഹസ്യ കേന്ദ്രങ്ങളിലും ഒളിവിൽ കഴിഞ്ഞ ഇയാള് വ്യാജരേഖകൾ ഉണ്ടാക്കി നേപ്പാളിലേക്ക് രക്ഷപ്പെടാനിരിക്കുമ്പോഴാണ് പിടിയിലായി തീർന്നത്. കേരളത്തിലെ ഒരു സമുദായ സംഘടനയും രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ കമാന്നൊരക്ഷരം ഉരിയാടാതെ ഇരിക്കുകയും പ്രമുഖ മാധ്യമങ്ങളൊന്നുപോലും കേരളത്തെ ഇത്രമേൽ ബാധിച്ചിരിക്കുന്ന ഭീകരമായ ഈ സംഭവം ചർച്ചാ വിഷയമാക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ കെ സി ബി സി ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി.
ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഒട്ടേറെ സജീവ പ്രവർത്തകർ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടെന്നും അവർ ഭീകര ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നുണ്ടെന്നും സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ ഐക്യരാഷ്ട്ര സഭയുടേതുൾപ്പെടെയുള്ള വിവിധ അന്വേഷണ ഏജൻസികളും ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളും മുൻ വർഷങ്ങളിൽ പുറത്തുവിട്ടിരുന്നതാണ്. എന്നിട്ടും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഇത്തരം ഭീകരവാദ നീക്കങ്ങളെ പ്രതിരോധിക്കുവാൻ ഇന്നാട്ടിലെ സർക്കാർ സംവിധാനങ്ങളോ അത് റിപ്പോർട്ട് ചെയ്യുവാൻ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളോ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് കെ സി ബി സി ഐക്യജാഗ്രതാ കമ്മീഷൻ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ആരോപിക്കുന്നു. വോട്ട് ബാങ്ക് മൃദു സമീപനങ്ങളിലൂടെ തീവ്രവാദികൾക്ക് തണലൊരുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ തണലുപറ്റി ഇവിടെ വളർന്നു വരുന്ന ഭീകര പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിൻ്റെ സുരക്ഷിതത്വത്തെയും അഖണ്ഡതയെയും തകർത്ത് ഇവിടുത്തെ വിലപ്പെട്ട പല ജീവനുകൾക്കും വില പറയുന്ന ഭീകര അന്തരീക്ഷമാണ് സംജാതമായിരിക്കുന്നത്. നാലോട്ടിനു വേണ്ടി മൂർഖൻ പാമ്പുകളെ പാലൂട്ടി വളർത്തുന്ന കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇനി എന്നാണ് പാഠം പഠിക്കുക? ഇത്രയേറെ തീവ്രവാദികളെ കേരളത്തിൽ നിന്നും എൻ ഐ എ വന്ന് പൊക്കിക്കൊണ്ടുപോയിട്ടും ഒരാളെ പോലും ഒന്ന് തൊടാൻ പോയിട്ട് സംശയിക്കാൻ പോലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമർത്ഥരെന്ന് പേര് കേട്ടിട്ടുള്ള കേരള പോലീസ് തയ്യാറാകുന്നില്ല എന്നുള്ളത് അവരെ നിയന്ത്രിക്കുന്നവരുടെ താല്പര്യത്താലാണ് എന്ന് വ്യക്തമാണ്. മറ്റൊരു ശ്രീലങ്ക ഇവിടെ ആവർത്തിച്ചിട്ട് വേണോ കേരള പോലീസിന് നടപടികളിലേക്ക് കടക്കാൻ? അതോ അതിനും എൻ ഐ എ വരേണ്ടി വരുമോ എന്ന് മുൻപ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് newscan ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച.